ഹലോ, എല്ലാവർക്കും രണ്ട് വിശേഷം, സുഖം വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, നമ്മളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക, എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ അപ്ഡേറ്റ്സ് കിട്ടത്തുള്ളൂ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ ഇത് ഈ വീഡിയോയുടെ കമൻറ്റ് നിങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പോൾ ഞാനിന്ന് കുറച്ച് ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഭയങ്കര തണുപ്പാണ്, അതാണ് നമ്മുടെ ഇതുണ്ടല്ലോ ഗൗണൊക്കെ ഇട്ടേക്കുന്നത്, ഭയങ്കര ഫ്രീസിങ് കോൾഡാണ്. അപ്പം എന്തായാലും എനിക്ക് കുറച്ച് ദിവസമായി നമ്മുടെ ഒരു ഫുൾ ബാഗ് ഓഫ് സാധനങ്ങൾ വന്നിട്ട്. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് ഞാൻ തുറന്ന് കാണിക്കാം. ഓക്കെ, ഓരോരോ സാധനമായിട്ട് കാണിക്കാം. ഇത് ഒരു പാക്കറ്റ് ഓഫ് കുറച്ച് കളർഫുൾ സാധനമാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ ഇതെന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, ഒരു ക്ലിപ്പ് പോലെ നിങ്ങൾക്ക് കാണാമത്, ഈ വെള്ള കളറിൽ. അപ്പം ഇതെന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ അതാണ് ഈ സംഭവം. അപ്പോൾ ഇതിൻ്റെ വിലയൊക്കെ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അല്ലെങ്കിൽ ഞാൻ ഈ മൊബൈൽ അതിൻ്റെ ആപ്പ് എൻ്റെ മൊബൈലിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ എനിക്കത് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ പറ്റത്തില്ല. അതായത് അല്ല, സോറി, എന്തോ തെറ്റിപ്പറഞ്ഞു കേട്ടോ, സോറി തെറ്റിപ്പറഞ്ഞു. ഇതെന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ടൂത്ത് ബ്രഷിൻ്റെ ഹെഡ് കവറാണ്. അതെന്നാന്നറിയോ, ചെവിയുടെ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു, അതല്ല. എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബ്രഷൊക്കെ വെക്കുന്നതിപ്പം ടോയ്ലറ്റിലാണല്ലോ, പണ്ടത്തെ പോലെയല്ലോ. അപ്പോൾ ടോയ്ലറ്റിൽ നമ്മൾ ടോയ്ലറ്റ് യൂറിനും സ്റ്റൂളും ഒക്കെ പാസ് ചെയ്യുമ്പം ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഇതൊക്കെ ഇങ്ങനെ എൻവയോൺമെൻറ്റിലെല്ലാം സ്പ്രെഡ് ചെയ്യുന്നു. അത് കേൾക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഓർത്തു ഇതാകുമ്പം ബ്രഷിന് ഒരു കവറായിട്ടിടാം. അപ്പം ഒന്നും ബ്രഷിൻ്റെ ആ ബ്രിസ്റ്റിൽസിലൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം അതിനുവേണ്ടി മേടിച്ചു കേട്ടോ, 4 കളറ്. അപ്പം അതാണ് ചെവിയുടെ അനുസരിച്ച് മേടിച്ചു. ഇതിൻ്റെ വില എത്രയാണെന്ന് ഞാൻ പറയാവേ. പിന്നെ അടുത്ത സാധനം എന്താന്ന് പറഞ്ഞാൽ ഇത് സോക്സാണ് കേട്ടോ. കാരണം ഇതെനിക്ക് ഇതിൽ ജോലി ചെയ്യുമ്പോഴേ ഭയങ്കര ഒരു മിനിറ്റ് ഭയങ്കര തണുപ്പ്. ഓക്കെ, അപ്പം എന്നാന്ന് പറഞ്ഞാൽ ഭയങ്കര കാലിലൊക്കെ ഭയങ്കര പെയിനാണ്. അപ്പം കംപ്രഷൻ സോക്സായിട്ട് മേടിച്ചതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വോമും ആകും നമ്മുടെ കാല്. കണ്ടോ, ഇതിൻ്റെ അകത്തുള്ള മെറ്റീരിയൽ കണ്ടോ, ഇത് കണ്ടോ, നല്ല വോമാണിത്. അപ്പോൾ ഇതിടുമ്പോൾ നമുക്ക് ഒട്ടും തണുക്കത്തില്ല. അപ്പം എൻ്റെ ഒരു favourite, one of my favourite കളറാണ് ഗ്രീന്. അപ്പോൾ അതാണ് മേടിച്ചത്. ക്രിസ്മസ് കളറുമാണല്ലോ ഗ്രീൻ എന്ന് പറഞ്ഞാൽ. അപ്പം അതിൻ്റെയും വില എത്രയാണെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പം ഇത് നല്ല കാല് നല്ല വോമാവുന്ന സാധനമാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ മേടിച്ചത് എവിടെയാണെന്ന് പറഞ്ഞില്ലല്ലേ, മേടിച്ചത് ഞാൻ TEMUവിൽ നിന്നാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമുക്ക് TEMUവിൽ നിന്ന് കിട്ടും ഈസിയായിട്ട്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത് പ്ലാന്റ്. ഇത് പ്ലാന്റിന് നമുക്ക് ഈ ക്ലൈമ്പിങ് പ്ലാന്റ്സിന് നമുക്ക് വോളയിൽ നമുക്ക് സ്റ്റിക്ക് ചെയ്യുന്നതാണ്. കാരണം നമ്മുടെ മണി പ്ലാന്റൊക്കെ ഇങ്ങനെ പോകുമ്പം അതിനൊരു അറ്റാച്ച്മെൻറ്റ് കൊടുക്കാം. അപ്പം ഇത് ഇങ്ങനെ ഒരു പാക്കറ്റായിട്ടാണ് വന്നേക്കുന്നത്. അതൊക്കെ ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പിന്നെ കാണിച്ചു തരാവേ. അപ്പോൾ ഇത് ഇങ്ങനെ പൊട്ടിച്ചിട്ട് എന്നാ പറയുന്നത്, അപ്പോൾ ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ ഇത് പീൽ ഓഫ് ചെയ്തിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചിട്ട് ഇത് ആ മണി പ്ലാന്റ് ഇതിലേക്കൂടെ ഇങ്ങനെ കയറ്റിവിടണം. ഓക്കെ, അപ്പം എങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാവേ. അപ്പം അതാണ് ഒന്ന്. അപ്പോൾ സോക്സ് ഞാൻ 4 കളറ് മേടിച്ചായിരുന്നു കേട്ടോ. ഗ്രീന്, റെഡ്, ലൈറ്റ് ഒരു ബ്രൗൺ കളർ, നമ്മുടെ സ്കിൻ കളറ്, പിന്നെ ഒരു ബ്ലാക്ക് കേട്ടോ. 4 കളർ മേടിച്ചായിരുന്നു. പിന്നെ എന്താ പറയുക, പിന്നെ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതെന്താന്ന് ഇതാണ് ഏജ് റെസ്ട്രിക്റ്റഡ് ഐറ്റം എന്ന് പറഞ്ഞാൽ എന്നാണെന്നറിയാമോ? നമ്മൾ ഈ പച്ചക്കറിയൊക്കെ അരിയുമ്പം നമ്മൾ ഫിംഗർ ക്യാപ്പ് ഇട്ടാണല്ലോ അരിയുന്നത്. അപ്പം ഇത് അതേപോലത്തെ ഒരു വെറൈറ്റി സംഭവം കാണിച്ചു തരാം. ഇത് അത് കാരണം ഇങ്ങ് വന്നപ്പം നമ്മുടെ ഏജ്, ഡേറ്റ് ഓഫ് ബർത്ത് എത്രയാണെന്ന് ചോദിച്ചു പോസ്റ്റ്മാൻ. എന്നാന്ന് പറയാനുണ്ടല്ലോ, ഇത് ഇങ്ങനെ ഉണ്ടോ, ഷാർപ്പാണത്. അപ്പം ഇതിങ്ങനെ കയ്യിലിട്ടിട്ട് ഇങ്ങനെ പച്ചക്കറി അരിയുന്ന ആണിത്. അപ്പം അതിനിത് 2-3 ഇങ്ങനത്തെ ഫിംഗർ ക്യാപ്പും ഉണ്ട്, വെജിറ്റബിൾസ് വെക്കുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം ഇതൊക്കെ എങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് പിന്നെ. ഓക്കെ, ഈ സാധനമാണിത്. നമുക്ക് തുറന്ന് നോക്കാം ഒന്ന്. ഇത് ഞാനിവിടെ മേടിച്ചിട്ടുള്ള ഒരു സാധനമാണ്, നമ്മൾ ചെടിയൊക്കെ വെക്കുന്നത്. നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഹുക്ക് ചെയ്യുന്നതാണ്. അപ്പം അത് ഇങ്ങനെ അവിടെ തൂക്കിയിടാൻ പറ്റുന്നത്. ഇതിനകത്ത് വെള്ളമോ ഫിഷോ ചെടിയോ എന്നാണെങ്കിലും ഇടാം. അതാണിത്, വേറൊന്നുമില്ല. പിന്നെ ഈ ഒരു സാധനം ഇതെന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല, അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഒരു സാധനമാണ് ഇത്. ഇതെന്താന്ന് പറഞ്ഞാൽ ഫ്ലോട്ടിംഗ് ക്യാൻഡിലാണ്. അപ്പോൾ ഇത് നമുക്ക് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാം. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഒരെണ്ണമുണ്ട്, സെൻറ്റഡും ഉണ്ട് അൺസെൻറ്റഡും ഉണ്ട് കേട്ടോ. ഇതൊരു മണമുള്ള അതാണ് കേട്ടോ ഒന്ന്. അപ്പം ഇതും അതുപോലെ തന്നെ ഒരു സോക്സാണ്. അപ്പോൾ ഇത് ചൂടാകും നമ്മുടെ കാലിൽ കിടന്നിട്ട്. അപ്പം എന്താ പറയുക, ഇത് അകത്തൊരിതുണ്ട്, അപ്പം നന്നായിട്ട് ചൂടാകുന്ന സോക്സാണ്. ഇത് ഞാൻ ഇന്നാൾ മേടിച്ച കൂട്ട് തന്നെയാണ് വിൻഡോ സീൽ, അതായത് നമ്മളവിടെ കിടന്നത്. അപ്പം നല്ല സുന്ദര ഗണപതി അവിടെ നല്ല ഭംഗിയില്ലേ ഈ കാണുന്നുണ്ടോ? അപ്പോൾ ഇതിൻ്റെ ഫിലിം ഇങ്ങോട്ട് ഊരിയെടുക്കുക. അപ്പോഴതിന് നല്ല സൂപ്പറായിരിക്കും. അതാണ് കേട്ടോ. ഊരിയെടുത്ത് അതിൻ്റെ ത്രെഡൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമുക്ക് എന്താ പറയുക, നമ്മുടെ നാട്ടിലൊക്കെ പോകുമ്പം നമുക്ക് ഒരു കുപ്പി, നമ്മൾ പ്ലാസ്റ്റിക് കുപ്പികളില്ലേ, അപ്പോൾ ഇറിഗേഷൻ ഡ്രിപ്പ് ചെയ്യുന്ന സാധനമാണ്. അതായത് ഇങ്ങനെ ഈ കുപ്പി നമ്മൾ ഏതെങ്കിലും ഒരു എംപ്റ്റി കുപ്പി ഉണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് സ്ക്രൂ ചെയ്യുക. എന്നിട്ട് ഇങ്ങനൊരു ടാപ്പ് പോലത്തെ സെറ്റപ്പ് ഉണ്ട്. അതായത് നമ്മൾ അതിവിടെ ഇവിടെ ഇടുക. ആണ് വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഇതിനകത്ത് വേറൊരു സംഭവം കൂടെ ഉണ്ട്. അതല്ലേ ഇങ്ങനെ ഒരു ടാപ്പ് പോലെയുണ്ട്. അപ്പം നമ്മൾ അതായത് ഇവിടെ ഡ്രിപ്പ് ചെയ്യാനായിട്ട് ഇങ്ങനെ എങ്ങാണ്ട് ഇടുക തോന്നുന്നു. എന്നിട്ട് ഇതിവിടെ വെച്ചിട്ട് ഇതിങ്ങനെ ക്ലോസ് ചെയ്യും. അപ്പം എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടിക്കകത്തേക്ക് ഇപ്പോൾ കുപ്പിയിൽ വെള്ളം നമ്മളിങ്ങനെ കമഴ്ത്തി വെച്ചേക്കും. അപ്പം അതിൽ നിന്ന് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് പോകും. അപ്പം നമുക്കതനുസരിച്ച് ഇതിൻ്റെ ഫ്ലോ കുറയ്ക്കാനും കൂട്ടാനും ഒക്കെ പറ്റും. ഇതാണിത്. ഓക്കെ, അങ്ങനെ കുറേ എണ്ണം ഉണ്ട് നമ്മുടെ പാക്കറ്റ്. അതാണ് അങ്ങനെ ഒരു കാര്യം. പിന്നെ ഒരു സാധനം ഇതെന്താന്ന് പറഞ്ഞാൽ നോക്കട്ടെ. ഇതാണെങ്കിൽ സ്പൂണാണ്, സ്പൂൺ, ഗോൾഡൻ സ്പൂൺ. എനിക്ക് കുറച്ചും കൂടെ നീളമുള്ളതായിരുന്നു വേണ്ടത്, പക്ഷേ അത്ര വലിയ നീളമില്ല ഇതിന്. എന്നാലും കുഴപ്പമില്ല, നോക്കട്ടെ. ഒരു റെഡ് കളർ, ഇച്ചിരി നീളമുള്ളതാണ്, ഒരുമാതിരി നല്ല നീളമുണ്ട് ഇങ്ങനത്തെ. ഓക്കെ, അങ്ങനെ ഇത് രണ്ട് എത്രണ്ണമുണ്ട്? 1 2 3 4 5 6 എണ്ണം ഉണ്ട്. ഓക്കെ, പിന്നെ ഒരെണ്ണമുണ്ട്. ഇതെന്നാ നോക്കാം. അപ്പം ഇതെന്താണെന്ന് പറഞ്ഞാൽ ഇതാണ്. അതായത് നമ്മൾ കുളിക്കുമ്പോൾ നമുക്ക് ഓക്കെ ഇതിങ്ങനെ വെച്ചിട്ട് ഇതാണ് ഒരു റോബ്. ഓക്കെ, ഇങ്ങനെ ഹുക്ക് ചെയ്യും ഇങ്ങനത്തെ. ഓക്കെ, ഇതിനൂടെ ഒരു പോക്കറ്റുണ്ട് രണ്ട് സൈഡിൽ, നല്ല വോമായിട്ടിരിക്കും. ഓക്കെ, അതാണ് ഈ സംഭവം. ഇത് എന്താന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ
ഇതിപ്പോൾ എങ്ങോട്ടൊക്കെയാണ് ഇത് പോയേക്കണേ എന്നറിയത്തില്ല. അപ്പം ഇങ്ങനെ വെച്ചിട്ടാ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് കയറ്റി കൊടുത്താൽ ഉണ്ടോ? എന്നെ കെട്ടിയവരോട് വിളിച്ചിട്ട് വരണ്ടോ നോക്കി. ഇങ്ങനെ അങ്ങോട്ട് കയറ്റി കൊടുത്താൽ നമ്മുടെ സാധനം അവിടെ ഇരിക്കും. അത്രയേ ഉള്ളൂ കേട്ടോ.
അതാണ് നമ്മുടെ സംഭവം. ഓക്കെ, അപ്പം അതിലേക്കൂടെയൊക്കെ അങ്ങ് ചേർപ്പിക്കോളും. ഇതൊക്കെ ഇച്ചിരി ഉണങ്ങിയിട്ടുണ്ട്. ഓ, തണുപ്പ്.
അയ്യോ,
അതാണ് സംഭവം. ഓക്കെ,
ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായല്ലോ. ഇത് കണ്ടോ, അങ്ങനെ. ഓക്കെ.
എൻ്റെ brush, one of my brush ഇതാണ്. ഈ താഴെ ഇരിക്കുന്നത്. അപ്പം മുകളിൽ ഇരിക്കുന്നതും ഉണ്ട് ഒരു ബ്രഷ്. അപ്പോൾ രണ്ടും എനിക്കിടാം. അപ്പം ഇവിടുത്തെ ഞാൻ റെഡ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കത് തുറക്കാം. അപ്പോൾ എന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായോ? ഇതാണ് എൻ്റെ ബ്രഷ്. ഇതുണ്ടോ, ഇത് ഇങ്ങനെ തുറക്കുക, എന്നിട്ട് ഇങ്ങനെ വെക്കുക. അപ്പം നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. അപ്പം ഇവിടെ ഒരു ഹോൾസ് ഉണ്ടല്ലോ, നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതിലെ കൂടെ വെക്കാം. അത്രയേ ഉള്ളൂ. കണ്ടോ, നൈസ് ആൻഡ് കൂൾ.